ഈ യോഗത്തിൽ സംബന്ധിക്കാനെത്തിയ perinthalmanna യുടെ വിവിധ ഭാഗങ്ങളിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരെ, പ്രിയപ്പെട്ട സഖാക്കളെ, സഹോദരിമാരെ, പ്രിയമുള്ള യുവ സുഹൃത്തുക്കളെ, വളരെ ആവേശകരമായ ഒരു പൊതുയോഗമാണ് ഇവിടെ നടക്കുന്നത് എന്ന് ഇവിടെ ഇരുന്ന് നിങ്ങളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ആളുകൾ ആരൊക്കെയോ പറഞ്ഞിട്ട് ഒന്ന് മൊബൈൽ ഫോണിൽ പലതും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഞാനിവിടെ ഇരുന്ന് ഇങ്ങനെ ശ്രദ്ധിക്കുകയായിരുന്നു. എല്ലാവരുടെയും മുഖത്ത് ആകാംക്ഷയാണ്. അടുത്ത തലമുറക്കും ഈ നാട്ടിൽ സമാധാനമായി കിടന്നുറങ്ങണം. രാജ്യം ഈ പോക്കാണ് പോകുന്നതെങ്കിൽ അതിന് സാധിക്കില്ല എന്ന ഉത്തമ ബോധ്യമാണ് ഈ കൊടും ചൂടിലും ആരെയും കാത്തിരിക്കാതെ ഇടതുപക്ഷ ജനാധിപത്യ വിശ്വാസികൾ മാത്രമല്ല, ഈ നാടിൻ്റെ വിവിധ ഭാഗത്തുള്ള മതേതര വിശ്വാസികളും ഈ സദസ്സിലേക്ക് ഒഴുകിയെത്തിയിരിക്കുകയാണ്. ഇന്ത്യയിലെ ജനങ്ങളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് രണ്ടു നിലക്ക് മലയാളികൾക്ക് അതിനിർണായകമാണ്. ഒന്ന്, രാജ്യത്തെ രക്ഷപ്പെടുത്തണം. രണ്ട്, ഈ സംസ്ഥാനത്തെ രക്ഷപ്പെടുത്തിയെടുക്കണം. ഇന്ത്യയിലെ 29 സംസ്ഥാനങ്ങളിൽ കേന്ദ്രഭരണത്തിന്റെ എല്ലാ പീഡനങ്ങൾക്കും വിധേയമായ 3.5 കോടി ജനങ്ങളും ഒരു ഗവൺമെന്റുമാണ് ഇന്ന് കേരളത്തിലുള്ളത്. ഇതിനൊരു മാറ്റമുണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. 2016-ൽ അധികാരത്തിൽ വന്ന ഇടതുപക്ഷ സർക്കാർ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 7.5 വർഷക്കാലമായി കേരളത്തിൽ നടത്തിയ വികസനങ്ങൾ, ജനങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി നടത്തിയ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സാമൂഹ്യ ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഈ ഗവൺമെന്റ് എടുത്ത നിലപാടുകൾ, ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്ത് രാജ്യത്തിന് തന്നെ മാതൃകയാകുന്ന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ 7 വർഷക്കാലം കടന്നുപോയത്. 4 ലക്ഷത്തിൽ പരം ജനങ്ങൾക്ക് വീടുണ്ടാക്കി നൽകിയ ഗവൺമെന്റാണ്. കേന്ദ്ര ഗവൺമെന്റ് തൊഴിലുറപ്പ് പദ്ധതികൾ ഓരോ ദിവസവും വെട്ടി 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 കുറക്കുമ്പോ ആ വെട്ടിക്കുറക്കുന്ന തൊഴിൽ ദിനങ്ങൾ മറ്റൊരു വിധത്തിൽ കോമ്പൻസേറ്റ് ചെയ്ത് ഈ നാട്ടിലെ സാധാരണക്കാരെ നിലനിർത്താൻ പാടുപെടുന്ന ഗവൺമെന്റ്. ആരോഗ്യരംഗത്തുള്ള എല്ലാ വികസനങ്ങളും ഒരു കേന്ദ്ര ഗവൺമെന്റിൽ നിന്നൊരു സംസ്ഥാനത്തിന് കിട്ടാനുള്ള എല്ലാ അവകാശങ്ങളും കേരളത്തിന് മാത്രം മാറ്റി നിർത്തി വെട്ടിക്കുറക്കുമ്പോ പൂട്ടിക്കിടക്കുന്ന അവസ്ഥയിലുണ്ടായിരുന്ന കേരളത്തിലെ ഗ്രാമങ്ങളിലെ PHCകൾ, ആഴ്ചയിൽ മാത്രം വന്നു പോകുന്ന ഡോക്ടർമാരുണ്ടായിരുന്ന PHCകൾ, മരുന്നില്ലാത്ത PHC, ഡോക്ടറും മരുന്നുമുണ്ടാകുമ്പോൾ അത് എടുത്തു കൊടുക്കാൻ ഫാർമസിസ്റ്റ് ഇല്ലാത്ത PHC, നാട്ടിലെ സാധാരണക്കാർക്ക് ഒരു നിലക്കും ഉപകാരമല്ലാത്ത അവസ്ഥയിലേക്ക് ആരോഗ്യരംഗം കൂപ്പുകുത്തിയ കാലഘട്ടമായിരുന്നു 2011 2016. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ആ മേഖലയിൽ നടത്തിയ ഇടപെടലുകൾ ആരോഗ്യരംഗത്തെ നമ്മൾ ആകെ മാറ്റിമറിച്ചു. എല്ലാം കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി നമ്മൾ മാറ്റി. 3 ഡോക്ടർമാരില്ലാത്തൊരു PHC ഇന്ന് കേരളത്തിൽ ഒരാൾക്കും കാണിച്ചു തരാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ആരോഗ്യരംഗം നമ്മൾ വികസിപ്പിച്ചു. ഇതിനെ ഏതെല്ലാം നിലക്ക് തകർക്കാൻ സാധിക്കുമോ, ഓരോ ഘട്ടത്തിലും നമുക്ക് കിട്ടേണ്ട അവകാശങ്ങൾ, കേന്ദ്രം നൽകേണ്ട സാമ്പത്തിക സഹായം, നമ്മുടെ നികുതി വിഹിതം, ഇതൊക്കെ പിടിച്ചു വെച്ച് നമ്മൾ പ്രയാസത്തിലാക്കി. വിദ്യാഭ്യാസ രംഗത്ത് സംസ്ഥാന ഗവൺമെന്റ് എത്രായിരം കോടി രൂപയാണ് ചെലവഴിച്ചിട്ടുള്ളത് എന്ന് ഇവിടെ ഇരിക്കുന്ന ഓരോ രക്ഷിതാവിനും അറിയാം. കേരളത്തിലെ സർക്കാർ സ്കൂളുകൾ നഷ്ടത്തിലായി, വിദ്യാർത്ഥികളില്ലാതെയായി. ആ സ്കൂളുകൾ പലതും അടച്ചുപൂട്ടേണ്ട ഗതികേടിലേക്ക് എത്തി. അധ്യാപകർക്ക് പലരും തൊഴിൽ നഷ്ടപ്പെട്ടു, ഡിവിഷൻ ഫാളുണ്ടായി. ആ അവസ്ഥയിൽ നിന്ന് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന സമൂഹത്തിനെ ആകെ, വിദ്യാഭ്യാസ രംഗത്തെ ആകെ മാറ്റിമറിക്കുന്ന പദ്ധതിക്ക് രൂപം നൽകി കോടിക്കണക്കിന് രൂപയുടെ വികസനം ഈ നാട്ടിലെ സാധാരണക്കാരും ഇടത്തരക്കാരും പാവപ്പെട്ടവരും അവരുടെ കുട്ടികൾ പഠിക്കുന്ന കലാലയം നടത്തിയ വികസനങ്ങൾ മുഴുവൻ നമ്മളെ തിരിഞ്ഞു കുത്തുകയാണ്. നിങ്ങൾ ഇത്ര വികസിച്ചില്ലേ, ഇനി എന്തിനു നിങ്ങൾക്ക് പണം എന്ന് കേന്ദ്ര ഗവൺമെന്റ് ചോദിക്കുമ്പോ അതിനെ കൈയടിച്ച് സഹായിക്കുന്ന നിലപാടാണ്. ഈ പാർലമെന്റ് അവസാനിക്കുന്ന അവസാന പാർലമെന്റ് സമ്മേളനത്തിന് മുമ്പ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേരളത്തിലെ മുഴുവൻ MP-മാരെയും വിളിച്ചു ചേർത്തു. 60,000-ത്തോളം കോടി, 57,600 കോടി രൂപ നമുക്ക് കഴിഞ്ഞ നവംബറിൽ വരെ കേന്ദ്ര ഗവൺമെന്റ് തരാനാണ്. സെപ്റ്റംബറിലാണ് മീറ്റിംഗ് നടക്കുന്നത്. ഒരുവിധം MP-മാരൊക്കെ പങ്കെടുത്തു. പങ്കെടുത്തവരോട് മുഖ്യമന്ത്രി പറഞ്ഞു, നിങ്ങളിതിൽ രാഷ്ട്രീയം കാണരുത്, ഇത് രാഷ്ട്രീയപരമായി നോക്കിക്കാണേണ്ടവരല്ല നിങ്ങൾ. കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമാണ്. 10-18 MP-മാർ നിങ്ങളുണ്ട്. രാജ്യത്തിന്റെ പാർലമെന്റിൽ ഈ വിഷയം ഉന്നയിക്കണം. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ നിങ്ങൾ പോയി കാണണം. ചർച്ചകൾ നടന്നു.
അവരതിന് സമ്മതിച്ചു. ചായ കുടിച്ച് പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങിയപ്പോൾ പത്രക്കാർ ചോദിച്ചു, എന്താണ് തീരുമാനം? ഒരു മടിയും കൂടാതെ UDFന്റെ MP-മാർ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു, ഇത് കേരളത്തിന്റെ പ്രശ്നമാണ്, ഞങ്ങൾക്കിതിൽ രാഷ്ട്രീയമില്ല, ഞങ്ങൾ ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനോടൊപ്പമാണ്. ഈ സംസ്ഥാനത്തിന് കിട്ടേണ്ട പണം നേടിയെടുക്കാൻ കേരളത്തിലെ മുഴുവൻ MP-മാരും ലോക്സഭാ MP-മാരും രാജ്യസഭാ MP-മാരും ഞങ്ങൾ ഒറ്റക്കെട്ടായി പ്രധാനമന്ത്രിയെ കാണും. അത് കഴിഞ്ഞ് നടന്ന പാർലമെന്റ് സമ്മേളനം ഈ വിഷയം ഏറ്റെടുത്തു. ഇതിനുവേണ്ടി മെമ്മോറാണ്ടം തയ്യാറാക്കി. ഈ പറയുന്ന UDFന്റെ ഒറ്റ MP-മാര് പോലും ആ പ്രമേയത്തിൽ ഒപ്പിടാനോ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ കാണാനോ തയ്യാറായില്ല. രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ ഫാസിസ്റ്റ് വിഷയം അവിടെ നിൽക്കട്ടെ, അതിലേക്ക് ഞാൻ വരാം. ഈ തെരഞ്ഞെടുപ്പ് ഇന്ത്യക്ക് എത്രമാത്രം പ്രത്യേകതയുണ്ടോ, കേരളത്തിന് ഈ വിഷയത്തിൽ രണ്ടു തരത്തിൽ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. രാജ്യത്തെ ഫാസിസ്റ്റ് ഭരണം അവസാനിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഈ കേരളത്തിന്റെ ജനങ്ങളുടെ ആവശ്യങ്ങളോടൊപ്പം നിൽക്കേണ്ട MP-മാരെ തിരഞ്ഞെടുക്കേണ്ട തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. അവിടെയാണ് കേരളത്തിന്റെ രാഷ്ട്രീയ പ്രസക്തി ഏറുന്നത്. സ്വാഭാവികമായും കഴിഞ്ഞ കാലത്തുണ്ടായതുപോലെയല്ല രാജ്യം മുന്നോട്ട് പോകുന്നത്. നാടിന്റെ പൊതുവായ വികസനം നമുക്കറിയാം, കേരളം എല്ലാത്തിനും മുന്നിലാണ്, എല്ലാത്തിനും മുന്നിലാണ്. ആ മുന്നോട്ടുള്ള പ്രയാണത്തെ തകർക്കാൻ, തടുക്കാൻ, അതിലൂടെ രാഷ്ട്രീയ ലാഭം കൊയ്യാൻ, BJPക്ക് ഏതെങ്കിലും ഒരു വിധത്തിൽ ഒരു അക്കൗണ്ട് തുറക്കാൻ കേരളത്തിലെ ജനങ്ങളെ പ്രയാസപ്പെടുത്തി ബുദ്ധിമുട്ടിച്ച് ഇത്രമാത്രം വികസന പ്രവർത്തനം നടത്തിയ ഒരു ഗവൺമെന്റിനെ സാമ്പത്തികമായി പ്രതിസന്ധിയിലാക്കുക, അതാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഉദ്ദേശം. ആ ഉദ്ദേശത്തിന്റെ ഭാഗം തന്നെയാണ് നമ്മൾക്ക് കിട്ടാനുള്ള പണം നൽകാതിരിക്കുന്നത്. ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെട്ടതാണ്. അവസാനം നിവൃത്തിയില്ലാതെയായിട്ടാണ് ഈ ഡിസംബർ മാസം 2023 ഡിസംബറിൽ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു സംസ്ഥാന ഗവൺമെന്റ് ഞങ്ങൾക്ക് നൽകാനുള്ള പണം നൽകുന്നില്ല, ഞങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു, രാജ്യത്തിന്റെ ഭരണഘടനയനുസരിച്ച് ഞങ്ങൾക്ക് ലഭിക്കാനുള്ള വിഹിതം രാഷ്ട്രീയ പ്രേരിതമായി കേന്ദ്ര ഗവൺമെന്റ് പിടിച്ചു വെക്കുന്നു, അതുകൊണ്ട് കോടതി ഇതിൽ ഇടപെട്ട് ഞങ്ങൾക്ക് നീതി ലഭ്യമാക്കി തരണം എന്ന് പറഞ്ഞ് സംസ്ഥാന ഗവൺമെന്റ് കേസ് ഫയൽ ചെയ്തു. 2 മാസമായി കേസ് പരിശോധിച്ച സുപ്രീം കോടതി ആദ്യം തന്നെ പറഞ്ഞു, നമ്മുടെ വാദത്തിൽ ചില കാര്യങ്ങളുണ്ട് എന്ന്. കോടതി പറഞ്ഞു കേന്ദ്ര ഗവൺമെന്റിനോട്, നിങ്ങൾ ആദ്യം വന്ന് നിങ്ങളൊന്ന് സംസാരിക്കുക.
ഈ വിഷയമൊന്നും നിങ്ങൾക്ക് പരസ്പരം പറഞ്ഞു തീർക്കാൻ സാധിക്കുമോ? കോടതിയുടെ നിർദ്ദേശമായിരുന്നു. ഇവിടെ എന്താ UDFകാർ പ്രചരിപ്പിച്ച് നടക്കുന്നത്? കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇപ്പോഴും പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നത് എന്താ? നമ്മുടെ കഴിവുകേടാണ്, നമ്മുടെ ധൂർത്താണ്, സാമ്പത്തികം കൈകാര്യം ചെയ്യാൻ അറിവില്ലാത്ത ഗവൺമെന്റാണ്, നികുതി പിരിക്കാത്തത് കൊണ്ടാണ്, ഇതിന്റെ ഉത്തരവാദി നിങ്ങൾ തന്നെയാണ്. കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ നിരന്തരമായി പറഞ്ഞു പറ്റിക്കുന്നു UDF. ഈ വാർത്തകൾ ഈ ജനങ്ങൾ അറിയുന്നുണ്ടല്ലോ. രാജ്യത്തിന്റെ പരമോന്നത കോടതിയാണ് പറഞ്ഞത്. കേന്ദ്രം പറയുന്നതിൽ സംസ്ഥാനം പറയുന്നതിൽ കാര്യമുണ്ട്. നിങ്ങൾ സംസാരിക്കാൻ വേണ്ടി പറഞ്ഞു. നിയമസഭാ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുമ്പോ ബാലഗോപാൽ മിനിസ്റ്റർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥ സംഘം ഡൽഹിയിലേക്ക് പോകുന്നു കോടതിയുടെ നിർദ്ദേശപ്രകാരം. ആ നിർദ്ദേശപ്രകാരം കേന്ദ്ര ഗവൺമെന്റുമായി സംസാരിക്കും. എന്താ സംസാരത്തിൽ ആദ്യത്തിന്റെ ഡിമാൻഡ്? നിങ്ങൾ കൊടുത്ത കേസ് പിൻവലിക്കണം, എന്നാ നമുക്ക് സംസാരിക്കാം. കോടതി പറഞ്ഞിട്ടാണ് നിർദ്ദേശിക്കുന്നത്. നമ്മൾ തയ്യാറായില്ല. നിങ്ങൾ കേസ് പിൻവലിച്ചാൽ 3400 കോടി തരാം. എങ്ങനെയുണ്ട്? ഭിക്ഷക്കാരെ പോലെ കേന്ദ്ര ഗവൺമെന്റിന് മുന്നിൽ കൈനീട്ടണം. നമ്മുടെ ന്യായത്തിന് വേണ്ടി ആ കൊടുത്ത കേസ് പിൻവലിക്കുകയാണെങ്കിൽ 57,600 കോടി രൂപ കിട്ടാനുണ്ട് എന്ന് പറഞ്ഞ് നവംബറിലാണ് നമ്മൾ കേസ് ഫയൽ ചെയ്തത്. ഈ സംസാരം നടക്കുന്നത് കഷ്ടി ഒരു മാസം മുമ്പാ. ആ 57,600 കോടി രൂപ ഇന്ന് 64,000 കോടിയിലെത്തി നിൽക്കുന്നു. നമ്മൾ പറഞ്ഞു, കോടതി പറഞ്ഞതിന്റെ പേരിലാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ഞങ്ങൾക്ക് കിട്ടാനുള്ള പണത്തിന്റെ കണക്ക് ഇതാണ്. ഈ കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ കോടതിയിൽ പോയിട്ടുള്ളത്. തയ്യാറായില്ല അവർ. നമ്മൾ വീണ്ടും കോടതിയിൽ വന്നു. കോടതി കേസ് പരിശോധിച്ചു. ആദ്യം തന്നെ 13,600 കോടി രൂപ നൽകാൻ കഴിഞ്ഞ ആഴ്ച സുപ്രീം കോടതി ഓർഡർ നൽകിയില്ലേ? ബാക്കിയുള്ള പണത്തിന്റെ കണക്കുകൾ നമ്മൾ ഹാജരാക്കിയിട്ടുണ്ട്. എന്താ ഈ പണം തരാത്തതിന്റെ കാരണം? ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലെന്താ? തെരഞ്ഞെടുപ്പ് വരുമ്പോ നമുക്ക് ചെറിയൊരു പ്രതിസന്ധിയായി നിങ്ങളുടെ മനസ്സിൽ നിങ്ങളോട് സംസാരിക്കുന്നത് എന്താ? പെൻഷൻ ഒരു 3-4-5 മാസം കൊടുക്കാനുണ്ട്, അതെങ്ങനെയെങ്കിലും കൊടുക്കണമല്ലേ? ഈ രാജ്യത്ത് ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ UDF പ്രതീക്ഷിക്കുന്ന രണ്ടേ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം.
രണ്ട്, ഈ പെൻഷൻ നമ്മളെ ഒരു നിലക്കും കൊടുക്കരുത്. ഈ രണ്ടല്ലാതെ ഈ ജനങ്ങളോട് ഇവർക്ക് പറയാനുള്ളത് എന്താ? ഞാൻ ആദ്യം സൂചിപ്പിച്ച മുഴുവൻ കാര്യങ്ങളും നിങ്ങളുടെയൊക്കെ മനസ്സിലുള്ളതാ. എന്തേ നമുക്ക് ഈ പെൻഷൻ കൊടുക്കാൻ കഴിയാത്തത്? എങ്ങനെയാണ് ഇത്ര മാസത്തോളം പൈസ ബാക്കി വന്നത്? ഒരു 5000 ചില്ലാനം കോടി രൂപ കിട്ടിയാൽ നമുക്ക് തീർക്കാവുന്നതേ ഉള്ളൂ ഈ വിഷയം. അത് തല പണയം വെച്ചിട്ടാണെങ്കിലും പിണറായി ഗവൺമെന്റ് അത് കൊടുത്തിരിക്കും. അതിൽ സഖാക്കൾ ഒരു പേടിയും പേടിക്കണ്ട. എത്രയായിരുന്നു പെൻഷൻ 2016? നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. വെറുതെ കാട് കയറി മാത്രം പോയത് കൊണ്ടും പ്രസംഗിച്ചത് കൊണ്ടും ഈ തെരഞ്ഞെടുപ്പിനെ നമുക്ക് നേരിടാൻ കഴിയില്ല. ഈ രാജ്യത്തെ ഫാസിസ്റ്റ് ഭരണം അവസാനിപ്പിക്കുന്നതോടൊപ്പം ഈ രാജ്യത്തിന്റെ പാർലമെന്റിൽ ഈ നാടിനു വേണ്ടി സംസാരിക്കുന്നവർ, ഉസിരുള്ള ആണുങ്ങൾ രാജ്യത്തിന്റെ പാർലമെന്റിൽ ഉണ്ടാകണം. ആ ഉത്തരവാദിത്തം കൂടിയുണ്ട് നമുക്ക്. 16-ൽ നമ്മൾ അധികാരത്തിൽ വരുമ്പോൾ എത്ര പെൻഷൻ? 600 റുപ്യ. എത്ര മാസമാണ് കൊടുക്കാനുള്ളത്? 18 ചില്ലാനം മാസം. നമ്മൾ അധികാരത്തിൽ വന്നപ്പോ എന്താ ചെയ്തത്? 16-ലെ ഇടതുപക്ഷ ഗവൺമെന്റ് സർക്കാർ മുന്നണിയുടെ പ്രകടന പത്രികയിലെ ഒരു പ്രധാന സൂചിക തന്നെയായിരുന്നു പെൻഷൻ. നമ്മൾ അധികാരത്തിലെത്തിയാൽ 1000 രൂപയാക്കി ഉയർത്തി മുഴുവൻ ആളുകൾക്കും നമ്മളിത് നൽകും, മുൻകാല പ്രാബല്യത്തോടു കൂടി. പ്രസംഗം പേടിയാന്ന്. ഞാൻ ആ തെരഞ്ഞെടുപ്പിലാണ് മത്സരിച്ചത്. കുടുംബയോഗങ്ങളിൽ നിന്ന് പ്രസംഗിച്ച് സ്ഥാനാർത്ഥി എന്ന നിലക്ക് ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങുമ്പോ ഈ അമ്മമാർ വന്ന് പിടിക്കും കയ്യിന്, ചിലർ കെട്ടിപ്പിടിക്കും, ചിലർ കരയും. പൊന്നാര മനെ, ആ പെൻഷൻ എങ്ങനെയെങ്കിലും വാങ്ങിത്തരണം, ഈ അമ്മക്ക് ജീവിക്കാനുള്ളതാകെ അത് മാത്രമാണ്. ഒരു മരുന്ന് വാങ്ങാൻ, പേരക്കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാം, മക്കളൊന്നും തിരിഞ്ഞു നോക്കുന്നില്ല മകനെ എന്ന് പറഞ്ഞു കരഞ്ഞ എത്രയോ അമ്മമാരുണ്ട്. ആ അമ്മമാരോട് നിങ്ങൾ സമാധാനമായിരിക്കും, ഞങ്ങളെന്ന് അധികാരത്തിൽ വരട്ടെ അമ്മേ, നിങ്ങൾക്ക് നൽകാമെന്ന് പറഞ്ഞിരുന്നു. അധികാരത്തിൽ വന്ന് 3-4 മാസം വന്നപ്പോ എന്താ സ്ഥിതി? 16-ൽ അധികാരത്തിൽ വരുമ്പോ 5 പൈസയില്ല ഗവൺമെന്റിന്റെ കയ്യിൽ. വാക്ക് പറഞ്ഞത് ഇടതുപക്ഷമാണ്, നേതൃത്വം നൽകുന്ന സഖാവ് പിണറായിയാണ്. വാക്ക് മാറാൻ കഴിയില്ല. എന്ത് മാർഗം? ഈ സംസ്ഥാനത്തെ മുഴുവൻ സഹകരണ ബാങ്കുകളോടും പറഞ്ഞു, നിങ്ങൾ കൊടുക്കണം പണം, സർക്കാർ ഗ്യാരണ്ടി.
5 പൈസ ഇല്ലാത്ത ഗവൺമെന്റ് കേരളത്തിലെ സഹകരണ സംഘങ്ങളിൽ നിന്ന് കടം വാങ്ങി നാടായ നാട് മുഴുവൻ, വീടായ വീട് മുഴുവൻ കയറിയിറങ്ങി വീടുകളിൽ എത്തിച്ചു കൊടുത്തു അല്ലേ? പിന്നീട് അത് 1100-ആക്കി. ഇപ്പോ 1600-ൽ എത്തി നിൽക്കുന്നു. എന്താ ഈ നിയമസഭാ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത്? ഇനിയും ഞങ്ങൾ വർദ്ധിപ്പിക്കും, വർദ്ധിപ്പിക്കാൻ തന്നെയാണ് തീരുമാനം. ഒരു തർക്കവും ആ കാര്യത്തിലില്ല. 28 ലക്ഷത്തിൽ താഴെയായിരുന്നു UDF government അത് കൊടുത്തിരുന്നെങ്കിൽ 64 ലക്ഷം ആളുകൾക്ക് ആ പണം കൊടുക്കുന്ന ഗവൺമെന്റാണ് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ്. ഇപ്പൊ എന്താ വിഷയം? പണ്ടെങ്ങനെയാ പെൻഷൻ കിട്ടിയിരുന്നത്? 5 മാസം, 6 മാസം, 8 മാസം, 10 മാസം കഴിയുമ്പോ കിട്ടിയാ കിട്ടി. ഒരാളും അത് കാത്തു നിൽക്കാറുണ്ടായിരുന്നില്ല. ഇന്നോ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം മാസ ശമ്പളം കിട്ടുന്നത് പോലെയായിരുന്നു പെൻഷൻ കൊടുത്തിരുന്നത്. ഒരു ദിവസം ഒരു മണിക്കൂർ മാറ്റമില്ലാതെ പെൻഷന് വേണ്ടി കയറിയിറങ്ങി ബാങ്കിലേക്ക് പോകാൻ ഈ 500 രൂപ വാങ്ങാൻ ഓട്ടോറിക്ഷ എടുത്ത് കടം വാങ്ങിപ്പോയി 10 പ്രാവശ്യം മടങ്ങി വന്നവരാണ് കേരളത്തിലെ ജനങ്ങൾ. അവരുടെ വീടിൽ, അവരുടെ പോക്കറ്റിൽ ഈ പണം എത്തിച്ച സർക്കാരാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. ആ ഗവൺമെന്റിനെ തകർക്കണം. ഈ രീതിയിൽ ഈ ഗവൺമെന്റ് മുന്നോട്ട് പോയാൽ മൂന്നാം വട്ടവും ഇടതുപക്ഷം മാത്രമേ കേരളത്തിൽ അധികാരത്തിൽ വരൂ എന്ന തിരിച്ചറിവ് BJPയെക്കാളും കൂടുതൽ ഇവിടുത്തെ കോൺഗ്രസിനും മുസ്ലിം ലീഗിനുമാണ്. ഈ നന്നായ ആശുപത്രികൾ നന്നാകണമെന്ന് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. നന്നായ സ്കൂളുകൾ ഇനിയും നന്നാകണമെന്ന് ആഗ്രഹിക്കുന്നു. നാടായ നാട് മുഴുവൻ വികസനം നടക്കുന്നതോടൊപ്പം പാവപ്പെട്ടവന് പട്ടിണി കിടക്കാതിരിക്കാൻ നിരവധി അനവധി പദ്ധതികൾ നടപ്പിലാക്കിയ ഗവൺമെന്റ്. 20 റുപ്യക്ക് ചോറ് ലോകത്തെവിടെയെങ്കിലും കിട്ടുമോ? എങ്ങനെയാ 20 രൂപക്ക് ചോറ് കൊടുക്കുന്നത്? എന്തായിരുന്നു കുടുംബശ്രീ? കുടുംബശ്രീയിലെ സഹോദരിമാർ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ. ഈ 2016-ൽ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് കുടുംബശ്രീ സഹോദരിമാരുടെ സ്റ്റാറ്റസ് ഈ കോൺഗ്രസും ഈ മുസ്ലിം ലീഗും ഈ BJPയും കണക്കാക്കിയിരുന്ന എന്താണ്? കുറച്ച് അടിച്ചു തുടക്കുന്ന ആൾക്കാരല്ലേ? അടിച്ചു തുടക്കാര്. അവരുടെ ഭാഷ എവിടെ എത്തി എന്ന കുടുംബശ്രീ?
ലോകത്തിന് മാതൃകയാക്കി കുടുംബശ്രീയെ. കുടുംബശ്രീയെ കുറിച്ച് പഠിക്കാൻ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഉദ്യോഗസ്ഥന്മാരും മന്ത്രിമാരും വരുന്നു. ഇന്ത്യയിലെ ഏറ്റവും പരമപ്രധാനമായ എയർപോർട്ട് നെടുമ്പാശ്ശേരി എയർപോർട്ടിന്റെ ഒരു പരിധിവരെയുള്ള പ്രവർത്തനങ്ങളിൽ നേരിട്ടിടപെടുന്നവരായി നിങ്ങളെ മാറ്റി. കേരളത്തിലാകെയുള്ള മെട്രോ റെയിൽ അത് നിയന്ത്രിക്കുന്നത് ഈ ഇരിക്കുന്ന നിങ്ങളാണ്. ആ നിലവാരത്തിലേക്ക് നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവന്നു. നാട്ടിൽ പട്ടിണി കിടക്കുന്നവർക്ക് ഭക്ഷണം നൽകാൻ ഈ നാടിന്റെ മുക്കിലും മൂലയിലും അങ്ങാടികളിലും ജനകീയ ഹോട്ടലുകൾ തുടങ്ങി ഈ ഗവൺമെന്റ് അല്ലേ? നമ്മളൊന്നോർക്കണ്ടേ ആദ്യം, എന്നിട്ടല്ലേ മറ്റുള്ളവരോട് പറയാൻ പറ്റൂ. 5 വർഷക്കാലം എങ്ങനെയാ നമ്മൾ ഭരിച്ചത്? 16 തൊട്ട് 21 വരെ എത്ര എത്ര ദുരന്തങ്ങൾ. 18-ൽ 19-ൽ പ്രളയം, കേരളമാകെ മുങ്ങി, ഈ നാടുണ്ടാവില്ല എന്ന് പറഞ്ഞു. എത്രയാ നഷ്ടം? കേന്ദ്ര ഗവൺമെന്റിന്റെ ഏജൻസികൾ വന്ന് പഠനം നടത്തി കേന്ദ്രത്തിന് കൊടുത്ത കണക്ക് പ്രിയപ്പെട്ട സഖാക്കളെ നിങ്ങൾ മനസ്സിലാക്കിക്കോ, 44,500 കോടി. നമ്മൾ കൊടുത്ത കണക്കല്ല, കേന്ദ്രം കണക്കാക്കിയത്. ആനി രാജന്റെ കൂടെ ഈ 3 ദിവസം ഇങ്ങനെ നടന്നപ്പോഴേ കരുവാരക്കുണ്ട് അങ്ങാടിയിൽ കേക്കത്തലക്കൽ സ്ഥാനാർത്ഥി ഇങ്ങനെ വോട്ട് വെച്ച് പോവുക. എനിക്ക് ഇടയ്ക്ക് കട്ടൻ ചായ കുടിക്കണ ശീലമെല്ലാം ഉണ്ട്. പിന്നെ ഞാനും തന്നെ എപ്പോഴും ഇങ്ങനെ അങ്ങാടിയിൽ നിന്ന് ആളുകളടുത്ത് വിവരം അറിയാനാണ് താല്പര്യമുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ താഴേക്കടയിൽ നിന്ന് കിട്ടുന്ന വിവരം എന്ന് പറയുന്നത്. അപ്പം ഞാൻ അങ്ങനെ അവിടെ ഇരുന്ന് ഇങ്ങനെ ചായ കുടിക്കുക. അതിൽ രണ്ട് കാക്കിയിട്ട ചെറുപ്പക്കാർ വന്നവിടെ ഇരുന്ന്, അൻവറൊക്കെ ഞങ്ങൾ ഇവിടുത്തെ ഓട്ടോറിക്ഷക്കാരാണ്. ആ എന്തേ ഒന്നുമില്ല, ഞങ്ങൾ ലീഗുകാരാട്ടോ. ആയിക്കോട്ടെ, എന്താ കുഴപ്പം? അല്ല, ഞങ്ങൾക്കൊരു കാര്യം പറയണ്ടുണ്ട്. അതെന്താ മനീഷ്? ഞാൻ വേറെ ഓട്ടോറിക്ഷ സംബന്ധമായിട്ട് അപ്പോൾ സ്റ്റാൻഡിന് എന്തെങ്കിലും നമ്മളൊരു ഭരണകക്ഷി MLA നിലയ്ക്ക് പോലെ എന്തെങ്കിലും പ്രയാസം പറയാനൊന്ന ഞാൻ വിചാരിച്ച് ഞങ്ങളെ വോട്ട് പ്രാവശ്യം ആനി രാജക്കെന്നാണ്. അതെന്ത് ചോദിച്ചു? അല്ല, അതങ്ങനെയാണ് മതേതര ഇന്ത്യക്ക് ഞങ്ങളാൾക്കാരെ ഏതായാലും ശരിയാവില്ല. ഞങ്ങളാൾക്കാരെ ശരിക്ക് കേട്ടോളി. ഈ കേരളത്തിലെ പ്രത്യേകിച്ച് നമ്മുടെ മലപ്പുറം ജില്ലയിലെ നമ്മൾ അപ്പുറത്ത് എന്ന് കരുതുന്നവരുടെ മനോഗതം അത് കഴിഞ്ഞ് രാത്രി വണ്ടൂരെത്തി. അവിടുത്തെ ഒരു പഞ്ചായത്ത് മെമ്പറാ, പഞ്ചായത്തിലെ പേര് ഇപ്പൊ പറയുന്നത് ശരിയല്ല, എൻ്റെ ഒരു സുഹൃത്താണ്, ലീഗാണ്. ഇപ്പൊ ഇതേപോലെ തന്നെ ഒന്ന് ചായ കുടിച്ച് പോരാ നേരത്തിനോട് കൈയടിച്ചിട്ട് പറഞ്ഞ്, അൻവറാക്ക, ഇപ്രാവശ്യത്തെ വോട്ട് ഞങ്ങൾ ആനിരാജക്കാണ്, ഞങ്ങൾ ആനിരാജക്കാണ്. അതെന്ത് ചോദിച്ചു? നമ്മൾ ചെന്ന് പോയാ ഞാൻ പറഞ്ഞു, അത് വളവളക്കണ്ടെന്നുള്ള നിലക്ക് ഞാനൊരു ഡയലോഗ് അടിച്ചു. അല്ല അല്ല അല്ല, അങ്ങനെയാണ്. എന്ത് പനക്കൊക്കെ അത്ര വലിയ മാറ്റം? പൊന്നാണ്ട അൻവറാക്ക, ഞങ്ങൾക്കൊക്കെ മരിച്ചോളം ലീഗിന് വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹമാണ്. അപ്പൊ അടുത്ത തെരഞ്ഞെടുപ്പിലെങ്കിലും ലീഗിന് വോട്ട് ചെയ്യണമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് വോട്ട് ചെയ്തെങ്കിലേ ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് ഉണ്ടാവുള്ളൂ എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഓൽക്ക് മനസ്സിലായിക്കണം ഈ പറഞ്ഞ ആൾക്കാർക്കൊക്കെ. ഇനി മനസ്സിലാവേണ്ടത് നമുക്കാ. വസീഫ് നല്ല മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇവരോട് ആരോടും, നമുക്ക് ലീഗ് പ്രവർത്തകരോടോ കോൺഗ്രസ്സുകാരോടോ, അവർ നിസ്സഹായരാണ്. എന്താ കാട്ടുക, എന്തെല്ലാം മാർഗം നോക്കി. ഒരു മൂന്നാം സീറ്റ് നിങ്ങൾ ആലോചിച്ച് നോക്കി. ആരാ നോക്കിയത്? ആരാ നോക്കിയത്? മറ്റോലെ നോക്കിയിട്ടില്ല ലീഡർഷിപ്പ്. അതെന്നും അങ്ങനെയാ. മുന്തിരിക്കൊല ഇങ്ങനെ കാട്ടിക്കൊടുക്കുന്നത് പറയും. കോൺഗ്രസും ലീഗും തമ്മിലുള്ള വ്യത്യാസം ഇന്ന് കേരളത്തിൽ എന്താ? ഇവിടെ രണ്ട് ഗ്രൗണ്ടിൽ ഓരെ നിർത്തി നോക്കി, രണ്ടാള് ലീഗുകാരെ കൂടുതൽ. എന്നൊരു തർക്കം കരുതണ്ട. എന്നിട്ടോ 4ഉം 5ഉം സീറ്റിന് ഞങ്ങൾക്ക് യോഗ്യതയുണ്ട്, അർഹതയുണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പൊ എത്ര സീറ്റല്ലേ? ആ രണ്ടിൽ നിന്നൊരു ഇഞ്ച് മുന്നോട്ട് പോലെ പോകൂല. അപ്പൊ എന്താണ് ഇപ്പൊ ലീഗ് പ്രവർത്തകർ പറയുന്നത്? ഞങ്ങൾക്ക് കാലാകാലം ലീഗ് കോൺഗ്രസ് ഉണ്ടാക്കുന്ന പണിയാണ്, അത് ഇക്കുറിയെ നടക്കൂല. ഇതേ രാഷ്ട്രീയ ചിത്രത്തെ അംഗീകരിക്കുന്ന മനുഷ്യൻ ഹംസാക്ക ജയിക്കും എന്നന്ന് പറഞ്ഞു നടക്കും പോയങ്ങയാണ് പറയും. എനിക്കത് തലക്ക് വെളിവില്ലേ അന്ന് നമ്മൾ പറഞ്ഞിട്ടില്ലേ? ഹംസാക്ക എന്താ പറഞ്ഞിന്? നല്ല പാറയാ കുത്തി നോക്കട്ടെ എന്ന്. വെള്ളം കണ്ടോ? ഇന്ന് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം മുഴുവൻ സീറ്റിൽ നമുക്ക് ജയിക്കാനുള്ള അപ്രമാദിത്വം നമുക്കുണ്ട്. അത് നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നതനുസരിച്ചാ. എങ്ങനെ 19 അങ്ങോട്ട് പോയത്? 19 നമ്മൾ ജയിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. അതെങ്ങനെ സംഭവിച്ചത്? 2004-ലല്ലേ? 2004-ൽ കേരളത്തിലെ ജനതയാണ് കാലിക പ്രസക്തമായ വിഷയങ്ങളിൽ ആലോചിച്ചും ചിന്തിച്ചും വോട്ട് ചെയ്യുന്ന വലിയൊരു വിഭാഗം കേരളത്തിലുണ്ട്. അവരെയാണ് നമ്മൾ ലക്ഷ്യമാക്കി പോകുന്നത്. നമുക്കിവിടെ കിട്ടിയ സ്ഥാനാർത്ഥി വസീഫ് വസീഫിനെ കുറിച്ച് നമ്മൾ പരിചയപ്പെടുത്തണം. DYFI എന്ന് പറയുന്ന ഈ രാജ്യത്തെ ഏറ്റവും വലിയ യുവജന സംഘടന നമ്മൾ പരിചയപ്പെടുത്തണോ? ഇന്നും ആ കുട്ടികൾക്ക് എന്താ പണി? നാട്ടിലുള്ള ആക്രി പറക്കി നടക്കുക DYFIന്റെ പ്രവർത്തകർ. എന്തിനാ? ഓല പെരീക്കരി വാങ്ങാനല്ല. ഈ നാട്ടിലെ സകലമാന ആശുപത്രികളെയും രോഗികൾക്കും കൂടെ ഇരിക്കുന്നവർക്കും ഇപ്പോഴും ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുക. ആ പൊതിച്ചോറ് കഴിക്കാത്തവരായി ഈ നാട്ടിലാരുണ്ട്? നമ്മൾ കഴിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ അയൽവാസികളോ ആയി കഴിഞ്ഞ 8-10 വർഷമായി DYFI നടത്തുന്ന പൊതിച്ചോറ് കഴിക്കാത്തവരുണ്ടോ? അത് രാഷ്ട്രീയം നോക്കിയിട്ടാ, തെരഞ്ഞെടുപ്പ് നോക്കിയിട്ടാണോ? ഒന്നുമല്ലല്ലോ. അതിന് നേതൃത്വം നൽകുന്നു വസീഫ്. ആ യുവജന പ്രസ്ഥാനം, ആ യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ നിന്ന് രാജ്യത്തിന്റെ പാർലമെന്റിൽ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനാണ് വസീഫ്. പ്രിയപ്പെട്ട സ്വരാജ് സഖാവ് ഇവിടെ എത്തിയിട്ടുണ്ട്. കൊടുക്കാനുള്ള പെൻഷൻ നമ്മൾ കൊടുക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നൊരു തർക്കമില്ല. രാജ്യത്തിന്റെ തലസ്ഥാനത്ത് അവസാനം കേസ് കൊടുത്തതിനു ശേഷം ഈ രാജ്യത്തിന്റെ ശ്രദ്ധ തിരിക്കാൻ നടത്തിയ മുഖ്യമന്ത്രി അടക്കമുള്ള ഡൽഹിയിലെ സമരം അത് രാജ്യം ഏറ്റെടുത്തില്ലേ? എത്ര മുഖ്യമന്ത്രിമാർ പങ്കെടുത്തു? ഈ സതീശനും ഈ സുധാകരനും കുഞ്ഞാലിക്കുട്ടിയും ഇവിടെ ഇരുന്ന് ഈ കളവ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോ അവരുടെ തന്നെ നേതാക്കൾ അവിടെ വന്ന് പ്രസംഗിച്ചു. കേരളം പറയുന്നത് ശരിയാണ്, അനീതിയാണ് കാണിക്കുന്നത്, അത് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോ നമുക്ക് നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യ മതേതര സ്വഭാവം, ഈ ഫാസിസം ഇവിടെ അവസാനിപ്പിക്കേണ്ടതുണ്ട്. അതോടൊപ്പം ഈ നാടിന് വേണ്ടി, കേരളത്തിന് വേണ്ടി, കേരള ജനതയ്ക്ക് വേണ്ടി രാജ്യത്തിന്റെ പാർലമെന്റിൽ നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ശേഷിയും ശക്തിയും ആത്മാർത്ഥതയുമുള്ളവർ രാജ്യത്തിന്റെ പാർലമെന്റിൽ എത്തിക്കാനുള്ള ഉത്തരവാദിത്തം കേരളത്തിന്റെ ജനതക്കാണ്. കേരളത്തിന്റെ ജനത അത് തിരിച്ചറിയുന്നു. നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഞാൻ പോവാ.
കോഫി കഴിച്ചിട്ട് പോയിക്കോട്ടെ.
ഞാൻ
വീരസഖാവിന്റെ അഭിവാദ്യങ്ങൾ.
സഖാക്കളെ, അപ്പൊ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട സിറാജ് സഖാവിന്റെ ഇവിടെ ഹംസാക്കുണ്ട്, പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ അവസാന ഘട്ടത്തിൽ, ആദ്യഘട്ടത്തിൽ ഇന്ന് തൊട്ട് അവസാനിക്കുന്നത് വരെ വസീഫിന്റെ വിജയത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും ഉണ്ടാകും. നമ്മുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും നമുക്ക് ബന്ധമുള്ളവരെയും, അത് UDF ആണ്, അത് ലീഗാണ്, ഇത് കോൺഗ്രസ് ആണ് എന്ന് പറഞ്ഞ ഒരാളെയും നമ്മൾ മാറ്റി നിർത്തേണ്ടതില്ല. പ്രത്യക്ഷ രാഷ്ട്രീയത്തിനപ്പുറം നമ്മളോടൊപ്പം, നമ്മുടെ ഉയർത്തുന്ന മുദ്രാവാക്യത്തോടൊപ്പം നാടിന്റെ നന്മയ്ക്ക് വേണ്ടി അണിചേരാൻ അവരൊക്കെ തയ്യാറായി നിൽക്കുന്ന ഘട്ടത്തിൽ അവരോടൊക്കെ നിങ്ങൾ ഈ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കണം. ആ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ നിങ്ങൾക്കുണ്ടാകണമെന്ന് സ്നേഹപൂർവ്വം അറിയിച്ചുകൊണ്ട് ഈ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.